പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാനിടുന്ന വീഡിയോ പരമ്പരയിൽ ഫോൺ കോൺവെർസേഷൻ വീഡിയോസ് ഇടുന്നുണ്ട്. നിങ്ങൾക്ക് യൂട്യൂബിലൂടെ സംസാരിക്കണമെങ്കിൽ അത് കഴിവതും നിങ്ങൾ പ്രൈവറ്റ് കാര്യങ്ങൾ ഒഴിവാക്കുക. മറ്റുള്ളവർക്ക് കൂടി മനസ്സിലാക്കാൻ പറ്റുന്ന, മറ്റുള്ളവർക്ക് കൂടി ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളെ പറ്റി ചോദിച്ചാൽ ഏറ്റവും നല്ലതാണ്. അത് മറ്റൊരാൾ കൂടി പ്രയോജനം വരും. നിങ്ങളുടെ പേരോ ഡീറ്റെയിലോ ഒന്നും വെളിപ്പെടുത്തുന്നില്ല. നിങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്യാനിടയുള്ള കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കളയും. അങ്ങനെ വാട്സപ്പിൽ അയക്കേണ്ടവർ എട്ട് പൂജ്യം ഏഴ് അഞ്ച് ഏഴ് രണ്ട് എട്ട് ഒന്ന് ഒന്ന് രണ്ട് എന്ന നമ്പറിൽ അയക്കാം. പേഴ്സണലി ആണെങ്കിൽ ഒൻപത് നാല് നാല് ആറ് ഒന്ന് എട്ട് ഒന്ന് രണ്ട് ഒന്ന് പൂജ്യം എന്ന നമ്പറിൽ അയക്കാം. എന്നാരോടാണ് സംസാരിക്കുന്നതെന്ന് കേൾക്കാം.
ഹലോ.
നമസ്കാരം.
ആ നമസ്കാരം.
പേ ഹരി പത്തനാപുരമാണ്. പേരും ഡീറ്റെയിലും ഒന്നും പറയണ്ട, കാരണം ഇതൊരു പബ്ലിക് ഇൻഫർമേഷൻ ആയതുകൊണ്ടേ വേണമെങ്കിൽ നമുക്ക് യൂട്യൂബിലിടാം.
ഉം, ഉം.
ഇതിലിപ്പോൾ എന്താണ് പ്രശ്നം? ഓക്കെ, ഒമ്പത് സെന്റ് താഴെയാണ് വസ്തു.
അറിയില്ല, അതേന്ന് തോന്നുന്നു. കറക്റ്റായി ഒരു മിനിറ്റ് സാർ.
അല്ല വേണ്ട, അങ്ങനെ ഞാൻ ചോദിച്ചു എന്നേ ഉള്ളൂ. എനിക്ക് അതിൻ്റെ ആ ഒരു
ആ അല്ല, കറക്റ്റായിട്ട് അറിയില്ല.
ശരി, ഓക്കെ.
ആ, അപ്പൊ ആയിരുന്നു. അപ്പൊ സ്ഥലം വാങ്ങിച്ചപ്പോ ബ്രോക്കർ തന്നെ കുറ്റി അടിച്ചതി വ്യത്യാസം വന്നു.
അതായത് നിങ്ങൾ കുറ്റി അടിക്കാൻ നിങ്ങൾ ഒരാളെ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. വിൽക്കാൻ വേണ്ടി ഒരു പ്ലോട്ട് മേടിച്ചിട്ടതാണ് നിങ്ങൾ വാങ്ങിയത്.
ആ ആ, കുറ്റി അടിച്ച് ഞങ്ങൾ ആദ്യം ഒരു കിണർ പണിതു. കിണർ അപ്പൊ
ഈ കിണർ നിങ്ങൾ പണിഞ്ഞേക്കുന്നത് വടക്ക് കിഴക്കാണോ?
വടക്കേ വടക്കോട്ടേക്ക് മുഖായിട്ട്.
ആ ഓക്കെ. എന്നിട്ട്
ആ, അപ്പൊ അപ്പൊ അപ്പുറ ഭാഗത്ത് വ- വടക്ക് കിഴക്ക് ഭാഗത്തൊരു വലിയ കിണർ പണിതു. എന്നിട്ട് ത- വീടിന് തറയിട്ടു. അപ്പൊ ആ കേറി താമസിച്ചു.
ആ വീട് വെച്ചു. ഇത് ഇപ്പൊ എനിക്ക് അയച്ചു തന്നേക്കുന്ന പ്ലാന്, ഞാൻ അതിന് മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വീടിന്റെ ദർശനം കിഴക്കോട്ടാണോ?
ഓടിയിട്ട് അല്ല, വടക്കോട്ട്.
വടക്കോട്ടാണ്. ഓക്കെ, ശരി, ആയിക്കോട്ടെ.
ഉം.
അപ്പൊ നിങ്ങളുടെ വീടിന്റെ വടക്കോട്ടാണ് ദർശനം വന്നേക്കുന്നത് അല്ലേ?
ആ എന്ത് ആ സാറിന് ഞാൻ പ്ലാൻ അയച്ചു തന്നിട്ടുണ്ട് രണ്ട്.
ഓക്കെ ഓക്കെ, ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു ഞാൻ കണ്ടു.
ആ
ആ ഓക്കെ, വടക്കോട്ട് ദർശനം. ഇപ്പൊ എന്താണ് ഇതിൽ പ്രശ്നം പറയുന്നത്? വാസ്തു വന്ന് നോക്കിയിട്ട്.
ഉം വാസ്തു വന്ന് നോക്കിയതിന് എപ്പോഴും അസുഖമൊക്കെയാണ് എനിക്ക്. അപ്പൊ ഞാൻ എന്തായിരിക്കും അപ്പൊ അടുത്തുള്ളവരൊക്കെ പറഞ്ഞു എന്താ സന്ധ്യക്ക് എപ്പോഴും ഇങ്ങനെ ഒന്ന് അന്നൊരു വാസ്തുവിന്. അപ്പൊ ഹസ്ബൻഡിന് വാസ്തുവിന് നോക്കാൻ പേടി, എന്തേലും പറഞ്ഞാ പിന്നെ ഇതിലേക്ക് ഇനിയും ചെയ്യേ.
അതെ അതെ അതെ, ആ ഓക്കെ.
ഹലോ. ആ എന്നിട്ട് വാസ്തു വന്നിന് രണ്ടു ദിവസം മുമ്പ് വാസ്തു വന്ന് നോക്കി. അപ്പൊ ഞാൻ ആ, നോക്കിയപ്പോ അടുക്കളയില് അപ്പുറ സ്ഥലം മാറിപ്പോയതുകൊണ്ട് ഒ- ഒരടി ഇല്ലാത്തതുകൊണ്ട് ജനല്
അല്ല ചേച്ചി, അടുക്കള തെക്ക് കിഴക്കല്ലേ വന്നേക്കുന്നേ?
ആ തെക്ക് കിഴക്ക്.
തെക്ക് കിഴക്ക് അടുക്കള. നിങ്ങളുടെ തെക്ക് പടിഞ്ഞാറേ മൂലയ്ക്ക് ബെഡ്റൂം വന്നിട്ടുണ്ട്.
ഉം
നിങ്ങളുടെ വടക്ക് കിഴക്കൂടാണ് നിങ്ങൾ കയറുന്നത് അല്ലേ?
ഉം ഉം
നിങ്ങളുടെ വടക്ക് പടിഞ്ഞാറ് ഒരു ബെഡ്റൂമും വന്നിട്ടുണ്ട്, അങ്ങനെയല്ലേ കാര്യം?
അതെ.
ആ, ഇതിലെന്താ പ്രശ്നം ഇപ്പോ?
ഇത് പറയുന്നത് ഒന്ന് കിഴക്ക് ഭാഗത്ത് അടുക്കളയ്ക്ക് ജന ഇത് ജനല് വെക്കണം. അത് ഞങ്ങൾ വെക്കാനായിട്ട് ഇരിക്കുകയാണ്.
ആ, ജനൽ വെക്കുന്ന വെക്കണം എന്നുണ്ടെങ്കിൽ വെക്കുക, അത് വിൽക്കുന്ന എന്തിനാ?
ആ ബ്രഹ്മസൂത്ര ഒന്ന് പറയണ ബ്രഹ്മസൂത്രം അടഞ്ഞു പോയി.
ആ
രണ്ട് പറ രണ്ട് പറയുന്നത് ബെഡ്റൂമുകളല്ല, എല്ലാ റൂമുകളും നാല് ബെഡ്റൂം നാല് റൂമുകളും എന്താ മരണച്ചുറ്റാണ്.
ഉം. ശ്ശോ, എന്റെ ദൈവമേ. ഉം. ഇതൊക്കെ മനസ്സിൽ കയറിയിട്ട് ടെൻഷനായിട്ടുണ്ടല്ലേ
ടെൻഷനായിട്ട് ഉറങ്ങാനും പറ്റില്ല.
ചേച്ചി? ഞാൻ ഇതിലൊരു ചെറിയ കാര്യം പറയട്ടെ ചേച്ചി.
കുട്ടികളെയാണ് അത് ബാധിക്കുന്നത്.
ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ചില പ്രശ്നങ്ങളെ വീടിൻ്റെതാണോ എന്ന രീതിയിലാണ് നിങ്ങളിപ്പോൾ സംശയിച്ച് വെച്ചേക്കുന്നത്. ഇപ്പൊ എത്ര നാളായി വീട് വെച്ചിട്ട് ചേച്ചി?
നാല് വർഷമാവണോ?
നാല് വർഷം വീട് വെക്കാനെടുത്ത നമ്മളുടെ ഒരു എഫേർട്ടുണ്ട്. നമ്മൾ കഷ്ടപ്പെട്ടാണ് വെച്ചത്, നമ്മൾ കഷ്ടപ്പെട്ട പൈസ ഉപയോഗിച്ചാണ് വീട് വെച്ചത് അല്ലേ?
ഉം
അത് ഇമ്മീഡിയറ്റ് ആയിട്ട് വിൽക്കണം എന്ന് പറഞ്ഞാൽ ആ വിൽക്കുന്നതിന് വില കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്. മനസ്സിലായോ?
ഉം ഉം
രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ ശരിക്കും പറഞ്ഞാൽ ഈ പറയുന്ന രീതിയിലുള്ള ജ്യോതിഷപരമായ വാസ്തുപരമായ പ്രശ്നങ്ങളൊന്നും ഇതിലില്ല ചേച്ചി.
ഉം
ഈ ബ്രഹ്മസൂത്രം യമസൂത്രം എന്ന് പറയുന്നത് വായു സഞ്ചാരത്തെ പറ്റി പറയുന്ന ഒരു കാര്യമാണ്. അതിനാണ് പലരും വീട് വെച്ചിട്ട് ഈ വായു സഞ്ചാര പാത ഇല്ലെങ്കിൽ ചെറിയൊരു ഹോളിട്ടൊക്കെ കൊടുക്കുന്നത് നമ്മൾ പല വീടുകളിൽ കണ്ടിട്ടില്ലേ?
ഉം ഉം
അത്രയുള്ള കാര്യം. പിന്നെ ഓരോ ബെഡ്റൂമും മരണ ചുറ്റും ഓരോ അങ്ങനെയല്ല, ഇതിന്റെ പൊതുവിലൊരു ചുറ്റളവ് നോക്കിയിട്ടാണ് വാസ്തുവിൽ ഇത് പറയുന്നത്.
ഉം
അപ്പൊ ചേച്ചിയുടെ മനസ്സിൽ ഇത് കൊള്ളില്ല എന്നൊരു ചിന്തയുണ്ടായാൽ പിന്നെ ഇത് നമുക്കവിടെ താമസിക്കാൻ പറ്റില്ല. പിന്നെ ചേച്ചി ആലോചിച്ച് നോക്കൂ, ഈ വീട്ടിലാണല്ലോ നമ്മൾ നാല് കൊല്ലം താമസിച്ചത്, മരിച്ചൊന്നുമില്ലല്ലോ.
ഉം ഉം ഉം
അപ്പൊ മരിക്കണമെങ്കിൽ പിന്നെ ഒരു വർഷത്തിനുള്ളിൽ മരിക്കണ്ടേ?
ഉം
അപ്പൊ ചേച്ചി ഇതെന്താ അറിയാവോ, ഇത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ കിടക്കുന്നത് കൊണ്ട് നമുക്ക് നാളെ മുതൽ കാല് തട്ടിയാലും പനി വന്നാലും ജലദോഷം വന്നാലും എന്ത് വന്നാലും ഇതാണെന്ന് ചിന്തിക്കും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ ചേച്ചി?
ആ
നമ്മൾ വിറ്റാലേ ഇനി ഒരു വീട് വസ്തു വാങ്ങി വീട് വെക്കുക അല്ലെങ്കിൽ ഒരു വീട് വെക്കുക എന്നൊക്കെയുള്ളത് ഇമ്മീഡിയറ്റ് ആയിട്ട് നടക്കുന്ന പ്രാക്ടിക്കൽ കാര്യമാണോ ചേച്ചി?
ഉം അല്ല.
ആ, അപ്പൊ പിന്നെ നമ്മളിത് വിറ്റുപോയാൽ നമുക്കിത് നഷ്ടമാവുമല്ലേ ഉള്ളൂ.
ഉം
അല്ലാതെ ഞാൻ ചേച്ചി എടുത്ത് ചോദിക്കുന്നത്, അവിടെ വെള്ളത്തിന്റെ ലഭ്യതയുണ്ടോ?
കിണറിലൊട്ടും വറ്റാത്ത വെള്ളമുണ്ട്.
പറ്റാത്ത കിണറിൽ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ചേച്ചി വഴി സൗകര്യമുണ്ടോ?
ആ ആ വഴി സൗകര്യമുണ്ട്.
ഉണ്ട്. നമ്മുടെ വീടിന്റെ, നമ്മൾ താമസിക്കുന്ന നാടിനടുത്ത് പട്ടണങ്ങളും സ്കൂളുകളും ആശുപത്രികളും ഒക്കെ ഉണ്ടോ?
ഫ്രണ്ടിൽ കൂടെ റോഡ് ഉണ്ട്.
ഉണ്ട്. ചേച്ചി നമ്മുടെ വീട്ടിൽ ആവശ്യത്തിന് കാറ്റും വെളിച്ചമൊക്കെ വരുന്നുണ്ടോ?
ഉം ഉണ്ട്.
ആ ചേച്ചി ഒരു കുഴപ്പമില്ല. ചേച്ചി ഇപ്പൊ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ, ഈ നമുക്ക് എന്താ പ്രശ്നം എന്നറിയോ ചേച്ചി? നമുക്ക് നമ്മുടെ മനസ്സിലൊരു കാര്യം കൊള്ളത്തില്ലെന്ന് തോന്നിയാൽ പിന്നീട് നമുക്കത് കാണുമ്പോഴും അവിടെ നിൽക്കുമ്പോഴും എല്ലാത്തിനെയും നമ്മൾ ആ കൊള്ളാത്ത രീതിയിൽ എടുത്തു കളയും.
ഉം ഉം
പണ്ട് ഞാൻ ഒരു ഇന്നോവയൊക്കെ ഇറങ്ങിയ സമയത്ത് ഒരു ഇന്നോവയിൽ യാത്ര ചെയ്തു. അപ്പൊ അതിന്റെ സീറ്റിന്റെ ഒരു ബാഡ് സ്മെല്ല് വലിയ പ്രശ്നമായിരുന്നു. ഹലോ, അപ്പൊ എന്താന്ന് വെച്ചാൽ എനിക്ക് ഛർദ്ദിക്കാൻ വന്നിട്ട് ഞാൻ തലയൊക്കെ പുറത്തിട്ടിട്ടൊക്കെയാണ് യാത്ര ചെയ്തത്.
ഉം കേക്കണ്ട്.
പിന്നെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ എനിക്ക് ഇന്നോവ കാണുമ്പോൾ ഛർദ്ദിക്കാൻ വരും. അത് ഇന്ന ഇന്നോവയുടെ കുഴപ്പമല്ല, ഇന്നോവ എനിക്ക് തന്ന ഫീലിങ്ങിന്റെ പ്രശ്നമാണ്.
ഉം ഉം
ചേച്ചി ചില നമ്മൾ ഏറ്റവും വിഷമിച്ചിരിക്കുമ്പോൾ കേൾക്കുന്ന ചില പാട്ടുകളില്ലേ, ആ പാട്ടുകൾ നമ്മൾ പിന്നെ എപ്പോൾ കേട്ടാലും നമുക്ക് വിഷമം വരും.
ഉം
അത് ആ പാട്ടിന്റെ കുഴപ്പമല്ല, നമുക്ക് ആ പാട്ട് തന്ന ഫീലിങ്ങിന്റെ പ്രശ്നമാണ്.
ഉം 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 മനസ്സിലായി.
ചേച്ചിക്ക് മനസ്സിലായോ ഞാൻ പറഞ്ഞത്? എന്ന് പറഞ്ഞ പോലെ ചേച്ചി അടുത്ത് ഒന്ന് ആ വീട്. ഹലോ, എന്തുപറ്റി സൗണ്ട്?
ഹലോ.
സൗണ്ട് എന്താ?
അല്ല, ഉം, കുക്കർ ഓഫ് ചെയ്ത് ഓണായി.
അയ്യോ, കുക്കറൊക്കെ നോക്കിക്കോ. ഒന്നാമത് എന്താ വെച്ചാൽ ആ വീട് കൊള്ളത്തില്ലെന്ന് ചേച്ചി എന്ന് വെച്ചാൽ അവിടെ കുറെ ടെൻഷനായിട്ട് പണിഞ്ഞ വീടാണ്. രണ്ട്, ഇപ്പൊ ഒരാൾ വന്നിട്ട് അത് ഒട്ടും കൊള്ളത്തില്ല, നിങ്ങൾ വിറ്റു പോകണം എന്ന് പറയുകയും ചെയ്തു. ഇപ്പൊ വിറ്റു പോകും, അതാ വീടിന്റെ തലയിലേക്ക് ഇടുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
പിന്നെ എപ്പോഴും ഓപ്സി ഉം. അല്ല സാർ, ഞാൻ വീടിന്റെ തലയിലേക്ക് ഇ- ഇട്ടില്ല.
ആ
ഏ, വി- ഞാൻ ആ, ഇങ്ങനെ എല്ലാരും പറയണത് ചെറിയ ദോഷം, ഇപ്പൊ സാറ് പറഞ്ഞ കൂടെ ഒരു കർണദോഷം, അതിങ്ങനെ ചെറുതായി തുളച്ച് അങ്ങനെ ചെറിയ എന്തെങ്കിലും ടെൻഷൻ പറഞ്ഞിട്ട് വിളിച്ചതാണ്.
ശരി
വിളിച്ചപ്പോ ആള് ഭയങ്കരമായിട്ട് ഡൗൺ ആക്കി. ഇവിടെ താമസിക്കും മരണച്ചുറ്റ റൂം മൊത്തം കുട്ടിക്ക് ബാധിക്കും, മരണച്ചുറ്റുള്ള റൂമിൽ കിടന്നാ ഭയങ്കര പ്രശ്നമാണ് അത്. അപ്പൊ ഞാൻ ചോദിച്ചു എന്തെങ്കിലും പരിഹാരം ഉണ്ടോന്ന് ചോദിച്ചപ്പോ പറഞ്ഞു ലിൻഡല് വാർത്തേക്കണോണ്ട് ഒരു പരിഹാരവും ഇല്ലെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ അപ്പുറ റൂമൊന്ന് നോക്കാൻ പറഞ്ഞു, ഞാൻ അങ്ങോട്ടേക്ക് മാറാലോ താമസം. ആ, അപ്പൊ അപ്പുറ റൂമും അപ്പൊ ഈ ഇതിന്ന് ലിൻഡല് വാർത്ത് പോയതുകൊണ്ട് മേലത്തെ റൂമുകൾ രണ്ടും അങ്ങനെയാണ്. ആ, ഈ രണ്ട് റൂം. അപ്പൊ താ- അപ്പുറത്തെ റൂം എന്താ ഓഫീസ് റൂം ആയിട്ടുള്ളത് കൊണ്ട് അത് പിന്നെ കിടക്കണില്ലാത്തതുകൊണ്ട് പിന്നെയും കുഴപ്പമില്ല. പക്ഷെ ബെഡ്റൂമുകൾ എല്ലാ നാല് റൂം, വീട്ടിലുള്ള നാല് റൂമും മരണച്ചുറ്റാന്നാ പറയണത്. അപ്പൊ വാക്ക് തന്നെ പറഞ്ഞപ്പോ പേടിച്ചു പോയി.
ചേച്ചി, ഓരോ റൂമുകളെ ഇവര് ചേച്ചി മരണച്ചുറ്റെന്ന് ഇപ്പൊ പൊതുവിൽ പറയുന്നത് പോലും എന്ന് വെച്ചാൽ ഒരു പ്ലാ ഒരു ഈ വീടിന്റെ മൊത്തത്തിലുള്ള ഒരു ചുറ്റളവിനെ കുറിച്ചാണ് പറയുന്നത്. സത്യത്തിൽ പണ്ട് ഈ ഉത്തരവും കഴുക്കോലും ഒക്കെ വെച്ച് വീട് വെക്കുമ്പോൾ ഉള്ള കണക്കൊക്കെ വെച്ചിട്ടാണ് ഈ സംസാരിക്കുന്നത്. അല്ലാതെ ഓരോ റൂമിനും മരണച്ചുറ്റാന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? ചെറിയ ചേച്ചി ഓപ്ഷൻ അതിന് ഒരു ഞാനൊരു കാര്യം പറയാം. ഇനിയിപ്പോ നമ്മൾ ഇതിൽ ഈ ചുറ്റളവിൽ ഈ പ്രശ്നമുണ്ട് എന്ന് കരുതട്ടെ, അങ്ങനെ അങ്ങോട്ട് വിചാരിക്കും, വെറുതെ നമ്മൾ അങ്ങ് ഇമാജിൻ ചെയ്യുക.
ഉം.
ഒരു പ്രശ്നവുമില്ല അതിനകത്ത് ചെറിയ
പുറത്തെ ചുറ്റളവിനില്ല, ഉള്ളിലത്തെ ചുറ്റളവിന്, റൂമുകളുടെ ചുറ്റളവിന് മാത്രമേ ഉള്ളൂ എന്നാണ്.
ആ അതിൽ എന്ത് വേറെ ഒരു ഓപ്ഷനും അതിനില്ലല്ലോ അവർ ഈ പറയുന്നത് വെച്ചിട്ട്.
ഉള്ളളവിലെന്നാ പറഞ്ഞത്, പുറത്തളവിൽ. ആ ആ
ചേച്ചി തെറ്റാണ് പറയുന്നത്. നമ്മൾ വീട് വെച്ച് താമസിക്കാനാണ് വാസ്തു എന്ന് ചേച്ചി മനസ്സിലാക്കുക. നമ്മൾ നാലു വർഷം അവിടെ താമസിച്ചില്ലേ ചേച്ചി? ചേച്ചി പട്ടിണി കിടക്കുന്നുണ്ടോ ചേച്ചി?
ഉം, ഉം. ഇല്ല ഇല്ല,
ഉണ്ടോ? ചേച്ചിക്ക് ഗുരുതരമായ സീരിയസ് ആയ ഒരിക്കലും ക്യൂർ ആവത്തില്ല എന്ന് ചിന്തിക്കുന്ന എന്തെങ്കിലും അസുഖമുണ്ടോ ചേച്ചി?
അസുഖം ഇല്ല.
ഇല്ല ചേച്ചി. ചേച്ചി ഈ അസുഖമുണ്ട്.
ഉം.
ഇപ്പൊ ചേച്ചിക്ക് ഇപ്പൊ ഞാൻ പറയാം, ഇപ്പൊ വയറ്റിൽ നെരിഞ്ഞ് കയറുന്ന പോലെ വരിക, നെഞ്ചരിച്ചിലുണ്ടാകുക, അപ്പൊ നമുക്ക് സ്വാഭാവികമായിട്ട് ഇതേ ഇനി അറ്റാക്ക് ആണോ, ഇനി വയറ്റിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. അപ്പൊ അവിടെ ചെല്ലുമ്പോൾ ഡോക്ടേഴ്സ് ഇത് സ്കാൻ ചെയ്യാനേ പറയുള്ളൂ. നോർമലി അതാണ്.
ഉം.
പിന്നെ ചേച്ചിക്ക് പിന്നെ ഒരിക്കലും ജീവിച്ചിരിക്കണ്ട എന്ന് തോന്നുന്ന രീതിയിൽ ഒരു മെന്റൽ പ്രഷർ കുടുംബാംഗങ്ങളുടെ ഭാഗത്തുനിന്ന്, ഭർത്താവിന്റെയോ കുഞ്ഞുങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടോ?
ഇല്ല, പക്ഷെ ഈ മെന്റൽ പ്രഷർ ഉണ്ട്. ജോ- എന്താന്നറിയില്ല ഇവിടെ.
ചേച്ചി
ആ അവിടെ നിന്നില്ല, ഇല്ല.
ചേച്ചി ചേച്ചി മനസ്സിലാക്കേണ്ടത് ഇപ്പുറത്ത് എത്രയോ ആളുകളാണ് ചേച്ചി ഗുരുതരമായ അസുഖം ബാധിച്ച് ഒരിക്കലും ക്യൂർ ആവത്തില്ലെന്ന് പറഞ്ഞ് വിഷമിച്ച് ജീവിക്കുന്ന എത്ര ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട് ചേച്ചി.
സാറ് പറഞ്ഞ ഇല്ല. ഉം.
ചേച്ചി ഭർത്താവിനെ കൊണ്ടും മക്കളെ കൊണ്ടുമൊക്കെ വല്ലാണ്ട് വേദന അനുഭവിക്കുന്ന ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാകുന്ന എത്രയോ ആളുകൾ നമ്മുടെ ചുറ്റുപാടുമുണ്ട് ചേച്ചി.
ഇനി വരാലോ.
എനിക്ക് ചേച്ചിയുടെ പേടി നൂറ് ശതമാനം മനസ്സിലായി. ചേച്ചി, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ചില ആളുകൾ കംപ്ലീറ്റ്ലി ഇങ്ങനെ നെഗറ്റീവ് പറയുന്ന ആളുകളാണ്, നമുക്ക് അവരെ തിരുത്താൻ പറ്റില്ല.
ഉം.
ഞാൻ ഇത് നിരന്തരം പറയുന്നതല്ലേ ചേച്ചി. ഇപ്പൊ നിങ്ങളെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്ന് വെച്ചാൽ ആ വീട് ഇങ്ങനാണെന്ന് ഉള്ളിൽ തോന്നിയാ പിന്നെ നിങ്ങൾക്ക് അവിടെ താമസിക്കാൻ പറ്റത്തില്ല.
ഉം.
ഞാൻ നിങ്ങൾ പൂർണ്ണമായി നിങ്ങളോടൊപ്പം തന്നെയാണ്, നിങ്ങൾ പറയുന്നത് ഞാൻ യോജിക്കുന്നു. പക്ഷെ ചേച്ചി, അത് നമ്മുടെ ഒരു ചിന്താഗതിയാണ്.
ഉം.
നമ്മളിപ്പോൾ വിദേശത്ത് പോകുന്നു ചേച്ചി, എത്ര എന്നാണ് നമ്മൾ വാസ്തു നോക്കിയിട്ട് താമസിക്കുന്നത്?
ഉം. ഉം.
നമ്മൾ ദുബൈയിൽ പോകുന്നു, നമ്മൾ സൗദി പോകുന്നു, കന്നിമൂലയ്ക്കാണോ അടുക്കളയെന്നോ കന്നിമൂലയ്ക്കാണോ പിന്നെ ബാത്റൂമെന്നോ നമ്മൾ ചിന്തിക്കുന്നുണ്ടോ അവിടെ താമസിക്കുമ്പോൾ? അഥവാ അങ്ങനെ ഉണ്ടെങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ചേച്ചി? അപ്പൊ ഇതൊക്കെ ഓപ്ഷനബിൾ ആണ് ചേച്ചി. ഞാൻ പറഞ്ഞ മനസ്സിലായോ?
ഉം.
ചേച്ചിയുടെ മനസ്സിൽ ആളൊരു തീ കോരി ഇട്ട് തന്നു, നിങ്ങൾക്കിനി അവിടെ കിടക്കുമ്പോൾ ഇങ്ങനെ ടെൻഷൻ കയറി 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 വരും.
മനസ്സിലായി.
അതാണ് പ്രശ്നം. ചേച്ചി മനസ്സിലാക്കാമെങ്കിൽ ചേച്ചി മനസ്സിലാക്കുക, നമുക്ക് ഒത്തിരി ആളുകൾക്കില്ലാത്ത ഒരുപാട് നന്മകളും നേട്ടങ്ങളും ഒക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉണ്ട് ചേച്ചി.
ഉം.
പറഞ്ഞത് മനസ്സിലായോ?
ഉം. ആ, മനസ്സിലായി.
അതുകൊണ്ട് ചേച്ചി ഇന്ന് മുതൽ ടെൻഷൻ ഒന്ന് മാറ്റിയിട്ട് ആ വീട് കൊള്ളാം, ഇതെനിക്ക് നല്ല വീടാണ്, ഞങ്ങൾ കഷ്ടപ്പെട്ട് വെച്ച വീടാണ്, ഞങ്ങൾക്ക് ഈ വീട്ടിൽ വന്നിട്ട് നാല് വർഷമായി, ഞങ്ങൾക്ക് ഈ മറ്റുള്ളവർക്കുള്ള പോലെ അങ്ങനെ ഗുരുതരമായ പ്രശ്നങ്ങളൊന്നുമില്ല, അതുകൊണ്ട് ഞങ്ങൾ ഈ വീടിനെ സ്നേഹിക്കുന്നു എന്ന് മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചാൽ ആ വീട് നമുക്ക് ഏറ്റവും സംതൃപ്തി തരുന്ന ഒരു വീടായി മാറും. ഞാൻ പറഞ്ഞത് മനസ്സിലായോ?
ഉം. മനസ്സിലായി.
പിന്നെ യമസൂത്രം ബ്രഹ്മസൂത്രത്തിനുള്ള പരിഹാരം ഹോളിട്ട് കൊടുക്കുക എന്ന് വാസ്തുവിൽ തന്നെ പറയുന്നുണ്ട്. നിങ്ങൾ വഴിയുണ്ടാക്കുക. പിന്നെ ഈ ചുറ്റളവിന്റെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നമുക്ക് പുറത്തോട്ട് ചിലർ കെട്ടൊക്കെ കെട്ടിത്തിരിക്കുക എന്നൊക്കെ ഉള്ളത്.
ഉം.
പക്ഷെ ഇവിടെ ആക്ച്വലി അങ്ങനെ ഒരു പ്രശ്നം പോലും ഇല്ല.
ഉം.
അതുകൊണ്ട് ഇന്ന് മുതൽ ടെൻഷൻ മാറ്റണം കേട്ടോ.
ഉം.
അതൊരു നല്ല വീടാണ് ചേച്ചി. അവിടെ നമ്മളാണ് സമാധാനം ഉണ്ടാക്കേണ്ടത്. നമ്മൾ ഭയങ്കര എൻജോയ് ചെയ്ത് ഇനി ആരെയും വിളിച്ച് കാണിക്കരുത്.
ഉം.
കാണിച്ചാൽ ഇവർ വന്ന് നെഗറ്റീവേ പറയുള്ളൂ.
ഉം.
അതുകൊണ്ട് അതിന് നിൽക്കരുത് കേട്ടോ.
ഉം.
ധൈര്യമായിട്ടിരിക്കെ, അവിടെ താമസിക്കുക, സന്തോഷമായിട്ട് താമസിക്കുക. എന്താ എല്ലാ പ്രാർത്ഥനകളും വെച്ചേക്കട്ടെ.
ഉം. ഉം. Thank you sir.
Okay.